ആലത്തൂർ ഉപജില്ലാ സ്കൂൾ ശാസ്ത്രമേളയിൽ ഏറ്റവും കൂടുതൽ പോയിന്റുമായി ആലത്തൂർ BSS Gurukulam higher secondary school overall ചാമ്പ്യന്മാരായി. 890 പോയിന്റുമായാണ് സ്കൂൾ കിരീടം ചൂടിയത്.
മംഗലം LM ഹൈസ്കൂളിനാണ് രണ്ടാം സ്ഥാനം. 866 പോയിന്റാണ് നേടിയത്. വടക്കഞ്ചേരി ചെറുപുഷ്പം ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂൾ 722 പോയിന്റുമായി മൂന്നാം സ്ഥാനത്തെത്തി. മഞ്ഞപ്ര PK high school 614 പോയിന്റുമായി നാലാം സ്ഥാനവും ചിറ്റിലംചേരി MNKM higher secondary school 587 പോയിന്റോടെ അഞ്ചാം സ്ഥാനവും നേടി. വണ്ടാഴിയിൽ 2000-ത്തോളം മത്സരാർത്ഥികൾ പങ്കെടുത്ത മേളയ്ക്ക് ബുധനാഴ്ച വൈകിട്ട് സമാപനമായി. സമാപന സമ്മേളനം PP Sumod MLA ഉദ്ഘാടനം ചെയ്തു.
വിദ്യാർത്ഥികൾ ഏതൊരു സമൂഹത്തിലെയും ഏറ്റവും ചൈതന്യമേറിയ വിഭാഗമാണ്. യഥാർത്ഥ സ്കൂളുകൾ ആർക്കു വേണ്ടി എന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരം വിദ്യാർത്ഥികൾക്ക് വേണ്ടിയാണ്. ഒരു സമൂഹത്തിൽ നല്ല പൗരന്മാരെ വാർത്തെടുക്കാൻ വേണ്ടിയാണ് ഔപചാരിക വിദ്യാഭ്യാസം എന്ന നിലയിൽ ഇപ്പോൾ പ്രീ പ്രൈമറി മുതൽ പ്ലസ് 2 വരെ നമ്മുടെ പൊതുവിദ്യാഭ്യാസ രംഗത്തും പിന്നീട് പ്ലസ് 2-വിന് ശേഷം ഉന്നത വിദ്യാഭ്യാസ രംഗത്തുമെല്ലാം എല്ലാ തലത്തിലും മികച്ച പഠനാവസരങ്ങൾ പൊതുവിൽ കേരളത്തിൽ ഉൾപ്പെടെ നമുക്ക് ലഭിക്കുന്നു. സ്വാഭാവികമായും ഈ വിദ്യാഭ്യാസ പ്രക്രിയയിൽ ശാസ്ത്രചിന്തകളോട്, കണ്ടുപിടുത്തങ്ങളോട്, അന്വേഷണാത്മകമായ പ്രവർത്തനങ്ങളോട്, നിരീക്ഷണങ്ങളോട്, പരീക്ഷണങ്ങളോടെല്ലാം താല്പര്യമുള്ള കുട്ടികളുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികളിൽ വ്യത്യസ്തങ്ങളാർന്ന അഭിരുചികളായിരിക്കും.
വണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KL Ramesh അധ്യക്ഷനായി. സ്കൂൾ പ്രിൻസിപ്പൽ CY Babu, Subitha Muraleedharan, Sujitha Ravunni, Dinoy Kombara, K Rajesh, K Bindu തുടങ്ങിയവർ പ്രസംഗിച്ചു. AEO D സൗന്ദര്യ സമ്മാനദാനം നിർവഹിച്ചു. UTV news, Palakkad.